ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അരിപ്പായസമാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പായസം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ആ പച്ചരി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചരി നന്നായിട്ട് ഇനി ഒന്ന് കഴുകിയിട്ട് എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം. പച്ചരിയെല്ലാം ഇട്ടതിന് ശേഷം അത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ പ്രഷറെല്ലാം ഒന്ന് പോയതിന് ശേഷം നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. പച്ചരി ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ എടുക്കാം. ഇത് ഞാനിവിടെ ചെറിയ കുക്കറായതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വലിയ കുക്കറാണെങ്കിൽ ആ കുക്കറിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലുള്ള ഒരു ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമുക്കിനി ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കാം. പച്ചരി വേവിച്ചെടുത്തിട്ടുള്ളത് ഫുള്ളായിട്ടും ഉരുളിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് പൊടിച്ച ശർക്കര എടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ലുള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നത് വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. ഇതുപോലെ കട്ടകളായിട്ട് കിടക്കുന്നെങ്കിൽ ഇത് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് ഉടച്ചും കൂടെ എടുക്കണം. ആ ശർക്കര പാനിയെല്ലാം ആ ചോറിൽ നന്നായിട്ട് ഇനി ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചിട്ടെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂണിന് താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ഞാനിവിടെ രണ്ട് കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്കിനി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ പായസം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തിട്ടെടുക്കണം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നാല് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഇനി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാഷ്നട്ട് ചേർത്തും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കാഷ്യൂ നന്നായിട്ട് ഇനി ഫ്രൈ ആയി വന്നതിന് ശേഷം ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തു അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.